നമസ്കാരം. വീണ്ടും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് അരങ്ങൊരുങ്ങുന്നോ എന്നുള്ള ചർച്ചകൾ മുറുകുമ്പോൾ ഫ്രാൻസ് അവരുടെ പ്രതിരോധ ചെലവ് വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചതായി ഇപ്പോൾ പ്രഖ്യാപനം ഉണ്ടായിരിക്കുകയാണ്. French President Macron തന്നെയാണ് കഴിഞ്ഞ ദിവസം സൈനികരെ അഭിസംബോധന ചെയ്യുന്ന വേളയിൽ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അദ്ദേഹം പറയുന്നത് യൂറോപ്പ് മറ്റൊരു കാലത്തും ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള വലിയ തോതിലുള്ള ഭീഷണി ഇപ്പോൾ നേരിടുന്നു എന്നാണ്. യൂറോപ്പിൻ്റെ സ്വാതന്ത്ര്യത്തിന്മേൽ ഭീഷണി നേരിടുന്നു എന്നാണ് അദ്ദേഹം വ്യക്തമായി പറഞ്ഞത്. റഷ്യക്കെതിരെ അദ്ദേഹം പരോക്ഷമായ ചില വിമർശനങ്ങൾ നടത്തിയിരുന്നു. ചില രാജ്യങ്ങൾ മറ്റുള്ളവരുടെ മേൽ അധിനിവേശം സ്ഥാപിക്കാനും ചില രാജ്യങ്ങൾ പിടിച്ചെടുക്കാനും പോലും ശ്രമം നടത്തുന്നു എന്നാണ് മാക്രോൺ വ്യംഗ്യമായി റഷ്യയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചത്. കഴിഞ്ഞ 3 വർഷമായി റഷ്യ യുക്രൈൻ യുദ്ധം തുടരുന്നതിനിടയിൽ റഷ്യ വലിയ തോതിൽ യുക്രൈൻ്റെ ഭൂമി പലതും കൈവശപ്പെടുത്തിയതിനാണ് ഇപ്പോൾ മാക്രോൺ വിമർശിക്കുന്നത് എന്ന് വേണം കരുതാൻ. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ അമേരിക്കയും പല യൂറോപ്യൻ രാജ്യങ്ങളും ഇപ്പോൾ യുക്രൈനെ പിന്തുണയ്ക്കുന്ന അവസ്ഥയിലേക്കാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ യൂറോപ്യൻ നഗരങ്ങളിലേക്ക് താൻ മിസൈൽ ആക്രമണം നടത്തും എന്ന് ഭീഷണിപ്പെടുത്തിയത്. സ്വീഡൻ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ഇപ്പോൾ തന്നെ ഇത്തരത്തിലുള്ളൊരു ആക്രമണം ഉണ്ടായാൽ അതിനെങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ അവബോധം കൂടി നടത്തുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോഴുള്ളത്. പല യൂറോപ്യൻ രാജ്യങ്ങളും ഇപ്പോൾ ഇക്കാര്യത്തിൽ വളരെ ബദ്ധശ്രദ്ധരാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് പുടിൻ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരാളാണ് എന്നാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോലും പറയുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റ് ഈ ഒരു പ്രഖ്യാപനത്തെ നോക്കിക്കാണേണ്ടത്. നേരത്തെ നാറ്റോ അംഗരാജ്യങ്ങളെല്ലാം തന്നെ അവരുടെ GDPയുടെ 5% പ്രതിരോധ ചെലവുകൾക്ക് വേണ്ടി മാറ്റിവെക്കണം എന്നുള്ള ആവശ്യം ഉയർന്നിരുന്നു. ഇപ്പോൾ അത് അംഗീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആദ്യം ഇത് 2% മാത്രമായിരുന്നു. ഇപ്പോഴാണ് ഈ 3% എന്ന് പറയുമ്പോൾ അതിൽ വലിയ തോതിലുള്ളൊരു വർധനവ് തന്നെയാണ് അവിടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒരു യുദ്ധമുണ്ടായാൽ അതിനെ എങ്ങനെ നേരിടണം എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴേ ഒരുപക്ഷെ ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തയ്യാറെടുപ്പ് നടത്തുകയാണ് എന്ന് തന്നെ ഈ മാക്രോണിൻ്റെ പ്രഖ്യാപനത്തിൽ നിന്ന് നമുക്ക് സൂചന ലഭിക്കുന്നുണ്ട്. റഷ്യയെ തന്നെയാണ് ഒരുപക്ഷെ എല്ലാവരും ലക്ഷ്യമിടുന്നത് എന്നാണ് നമുക്ക് കണക്കാക്കേണ്ടത്. ഫ്രാൻസിൻ്റെ പ്രതിരോധ ചെലവ് അടുത്ത വർഷം 3.5 ബില്യൺ പൗണ്ടായി വർദ്ധിപ്പിക്കുമെന്നും തുടർന്ന് 2027 3 ബില്യൺ പൗണ്ട് കൂടി വർദ്ധിപ്പിക്കുമെന്നുമാണ് മാക്രോൺ വ്യക്തമാക്കിയിരിക്കുന്നത്. 2027 ആകുമ്പോഴേക്കും ഫ്രാൻസിൻ്റെ സൈനിക ബജറ്റ് ഇരട്ടിയാക്കാൻ തന്നെയാണ് തങ്ങൾ ലക്ഷ്യമിടുന്നത് എന്നാണ് മാക്രോൺ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ വ്യാഴാഴ്ചയാണ് ഫ്രാൻസിൻ്റെ പ്രതിരോധ ബജറ്റ് സംബന്ധിച്ച വിശദാംശങ്ങൾ സർക്കാർ പുറത്തുവിടുന്നത്. അതിൽ ഈ ഒരു സാഹചര്യത്തിൽ ഫ്രാൻസും ഇപ്പോൾ റഷ്യ തന്നെയാണ് ലക്ഷ്യമിട്ട് മുന്നോട്ട് പോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. റഷ്യൻ പ്രസിഡന്റ് പുടിനാകട്ടെ ഈ യുദ്ധം അവസാന